മണക്കാട് പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കേസുകളിൽ തനിക്കെതിരെ അന്വേഷണം നടത്തുന്നത് തടയണം എന്നാവശ്യപ്പെട്ട് Mani നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയ സാഹചര്യത്തിലാണ് പോലീസ് സംഘം നടപടികൾ വേഗത്തിലാക്കുന്നത്. അന്വേഷണം അവസാനിപ്പിച്ച കേസുകളിൽ പുതിയ തെളിവുകൾ ലഭിച്ചാൽ അത് വീണ്ടും അന്വേഷിക്കാമെന്ന സുപ്രീം കോടതി നിർദ്ദേശം അന്വേഷണത്തിന് പുതിയ വെളിച്ചം പകരുകയാണ്. സുപ്രീം കോടതി നിർദ്ദേശത്തോടെ അന്വേഷണ സംഘം നടപടികൾ കൂടുതൽ വേഗത്തിലാക്കും. ഇന്ന് ചേരുന്ന അന്വേഷണ സംഘത്തിന്റെ പ്രത്യേക യോഗം മണിക്കെതിരെ ഇനി എന്ത് നീക്കമാണ് നടത്തേണ്ടതെന്ന് ചർച്ച ചെയ്യും. മണിയെ വീണ്ടും ചോദ്യം ചെയ്യുന്ന കാര്യവും ചർച്ച ചെയ്യാനാണ് സാധ്യത. വിവാദ പ്രസംഗത്തിന്റെ പേരിൽ പാർട്ടി നടപടികൾ നേരിടുന്ന മണിക്ക് സുപ്രീം കോടതി പരാമർശം വലിയ തിരിച്ചടിയാണ് നൽകിയത്. മണിയെ സംരക്ഷിച്ചു പോരുന്ന സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും കനത്ത ആഘാതമാണ് ഇതിലൂടെ ഉണ്ടായത്. ഇതുകൂടാതെ ഔദ്യോഗിക പക്ഷത്തിന് പ്രാമുഖ്യമുള്ള ഇടുക്കി ജില്ലാ നേതൃത്വത്തിൽ പുതിയ ചലനങ്ങളും രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. VS അച്യുതാനന്ദനെതിരെ പാർട്ടി നടപടികൾ ഉണ്ടാകാതിരിക്കുകയും മണിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് കൂടുതൽ നേതാക്കൾ VS പക്ഷത്തേക്ക് ചേക്കേറിയതായാണ് സൂചന. പുതിയ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ അതൃപ്തിയുള്ള ചില നേതാക്കൾ ഇത്തരത്തിൽ ഔദ്യോഗിക പക്ഷത്തു നിന്ന് VS പക്ഷത്തേക്ക് മാറിയതായാണ് സൂചനകൾ. Indiavision, Idukki.